ഇലക്ട്രൽ ബോണ്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത് ജനാധിപത്യത്തിന്റെ വിജയമെന്ന് C P M general secretary Sitaram Yechury. C P M, C P I തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം സ്വീകരിച്ചിട്ടില്ല. എസ് ബി എൽ കൈമാ എസ് ബി ഐ കൈമാറിയ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് കേസിലെ ഹർജിക്കാർ കൂടിയായ സി പി എമ്മിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകളിൽ ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത് ബി ജെ പിക്കാണ്. ആകെ സംഭാവനയുടെ നാൽപ്പത്തിയാറ് ദശാംശം ഏഴ് നാല് ശതമാനവും ബി ജെ പിക്കാണ് ലഭിച്ചത്.
ഇലക്ട്രൽ ബോണ്ടിൽ ആരൊക്കെ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകി എന്നതറിയാൻ ഇനിയും സമയമെടുക്കും. ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി വാങ്ങിയത് ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടിയുടെ ബോണ്ടുകളെന്ന് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട വിവരങ്ങളിൽ വ്യക്തമാണ്. സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻഫോഴ്സ്മെന്റ് അന്വേഷണം ആരംഭിച്ചിരുന്നുവെന്നും സീതാറാം യെച്ചൂരി ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നുവെന്നും ഉത്തരങ്ങൾ ആവശ്യമെന്നും കൂടുതൽ അസ്ഥികൂടങ്ങൾ തകരുമെന്നും സീതാറാം യെച്ചൂരി കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന് ലഭിച്ച ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടിയേക്കാൾ ആറ് മടങ്ങ് അധികമാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് കോടിയാണ് ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ ലഭിച്ചത്. ഏറ്റവും കൂടുതൽ ബോണ്ടുകൾ വാങ്ങിയ കമ്പനികളിൽ ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയാണ് മുന്നിൽ. സാന്റിയാഗോ മാർട്ടിന്റെ Future Gaming and Hotel Services ആയിരം കോടിയിലധികം രൂപയുടെ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയത്. വാക്സിൻ കമ്പനിയായ ഭാരത് ബയോടെക്കും ബോണ്ടുകൾ വാങ്ങി കോടികൾ സംഭാവന നൽകിയിട്ടുണ്ട്. നിരവധി ഖനി കമ്പനികളും രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ടിലൂടെ സംഭാവന നൽകി. Megha Engineering and Infrastructure Limited തൊള്ളായിരത്തി എൺപത് കോടിയുടെ ബോണ്ടുകൾ വാങ്ങി. മേഘ എഞ്ചിനീയറിംഗിനെതിരെയും ആദായ നികുതി വകുപ്പ് നടപടിയുണ്ടായിരുന്നു. Amrita News, New Delhi.